അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ദൈവവചന ഭാഗം നമുക്ക് ധ്യാനിക്കാനായിട്ട് കർത്താവ് ഇടയാക്കിയതോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. യോഹന്നാൻ നാം യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കേണ്ടതിന് വേണ്ടി തിരഞ്ഞെടുത്ത ഭാഗങ്ങളിൽ നമ്മൾ ഇന്നലെ കാനാവിലെ കല്യാണത്തിന് കർത്താവ് വെള്ളം വീഞ്ഞാക്കിയതും അതുപോലെ കർത്താവ് ആലയത്തെ ശുദ്ധീകരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. വളരെ പ്രാധാന്യത്തോടു കൂടെ തന്നെ അതിൻ്റെ പ്രാരംഭ ഭാഗത്ത് തന്നെ യോഹന്നാൻ ഈ ഒരു ഭാഗം ഉൾക്കൊള്ളിച്ചതിൻ്റെ പ്രാധാന്യം എന്തുമാത്രമാണ് എന്ന് നമുക്ക് അത് ആഴമായിട്ട് നമുക്ക് ആലോചിക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. എത്ര പ്രാധാന്യത്തോടെയാണ് അദ്ദേഹം ഈ ഭാഗം, ഈ വീണ്ടും ജനിക്കുക എന്നുള്ള ഒരു കാര്യം അവർക്ക് അത് വായനക്കാർക്ക് മനസ്സിലാകത്തക്കവണ്ണം അത് ഉദാഹരണത്തോടു കൂടെ തന്നെ ഒരു വ്യക്തിയെ കർത്താവ് കാണുകയും അദ്ദേഹത്തോടുള്ള സംഭാഷണത്തിൽ മധ്യേ ഈ ആത്മീയ സത്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നതായിട്ട് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന ഒരു വ്യക്തിക്കും ഈ ഒരു ദൈവവചനത്തിലെ പ്രധാനപ്പെട്ട ആശയത്തെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് എനിക്ക് ചിന്തിക്കാനായിട്ട് എപ്പോഴും കഴിയുന്നത്. കാരണം അത്ര പ്രാധാന്യത്തോടു കൂടെ തന്നെ എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ദൈവവചന ഭാഗമാണല്ലോ. നമുക്കിന്ന് ബോണഗെയിൻ ബോണഗെയിൻ എന്നൊക്കെ പറയുമ്പം അങ്ങനെ പറഞ്ഞ് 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 അതൊരു കളിയാക്കുന്ന ടേം പോലെ നമ്മുടെ CLUBHOUSE വേദികളിലും ആത്മീയ ഗോളത്തിലുമൊക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അങ്ങനെ കളിയാക്കപ്പെടേണ്ടതായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വില കുറച്ച് കാണേണ്ടതോ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ബുദ്ധിയിൽ കാര്യങ്ങളെ അവലോകനം ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും എന്നുള്ള കാര്യത്തിൽ ഒരത്ഭുതവുമില്ല. കാരണം അവർക്കങ്ങനെയല്ലേ സാധിക്കത്തുള്ളൂ. കാരണം ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ട് കഴിയാത്തത് കൊണ്ട് അതിനെ പിന്നെ പരിഹാസ രൂപേണ അതിനെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അപ്പോൾ പരീശന്മാരുടെ ഞാനതിനെ കൂടുതൽ മുഖവരയൊന്നും പറയുന്നില്ല. കാരണം ഈ വളരെ എത്ര പറഞ്ഞാലും തീരാത്തത്ര ആത്മീയ സത്യങ്ങൾ ഇത് ഈ ദൈവവചന ഭാഗത്തുണ്ട്. അതുകൊണ്ട് ദൈവദാസൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആഴമായിട്ട് പിന്നെ തുടർന്ന് ഞാൻ അതിനെപ്പറ്റി പിന്നെ അനലൈസ് ചെയ്യാനായിട്ട് കൂടുതൽ ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റ് പറഞ്ഞു പോകാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മളവിടെ പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ പ്രമാണിയായ നിക്കോദിമോസ് എന്ന് പറയുമ്പോൾ അന്ന് കാലത്ത് ജീവിച്ചിരുന്ന മതപ്രമാണികളിൽ ഒരു പ്രധാനപ്പെട്ട സെക്റ്റായിരുന്നു പരീശന്മാരുടെ സെക്റ്റെന്നും, അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു നിക്കോദിമോസ്. അദ്ദേഹത്തിന് സ്ഥാനവും നിലയും വിലയും സാമ്പത്തികമായിട്ടുള്ള പശ്ചാത്തലവും ഒക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തെ പറ്റി ദൈവവചനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന മറ്റു ഭാഗങ്ങളിൽ നിന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി രാത്രിയിൽ അവൻ്റെ അടുക്കൽ വന്ന് എന്ന് അവിടെ എഴുതിയേക്കുക. അപ്പോൾ രാത്രിയിൽ വരുന്ന ഇത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. നമുക്കറിയാമല്ലോ, ഇന്നിപ്പം നമ്മുടെ ഈ CLUBHOUSE വേദിയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയോട് കുറേ നേരം സംസാരിക്കാൻ നമുക്ക് പറ്റുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തോട് സംസാരിക്കാൻ കുറേ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒത്തിരി സംസാരിക്കാൻ കഴിയത്തില്ല. എന്ന് പറഞ്ഞ പോലെ വലിയൊരു ആൾക്കൂട്ടത്തിൽ യേശുവിനോട് കുറേ നേരം സംഭാഷിക്കാനായിട്ട് ഉള്ളൊരു സാഹചര്യമില്ല. ഒരുപക്ഷെ മറ്റു പല സാമൂഹികമായിട്ടുള്ള കൺസ്ട്രെയിൻസ് കൊണ്ടായിരിക്കാം നിക്കോദിമോസ് രാത്രിയിൽ വന്നത് എന്ന് വേണമെങ്കിലും ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ തന്നെ കർത്താവിനോട് വിശദമായിട്ട് സംസാരിക്കാനും ഇൻ്ററാക്ട് ചെയ്യാനുമായിട്ട് തന്നെയാണ് നിക്കോദിമോസ് വന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ കർത്താവിൻ്റെ അടുത്ത് വന്നൊരു വലിയ മനുഷ്യൻ, സന്നിധി സംഘത്തിലെ അംഗം, ഇസ്രയേലിലെ മന്ത്രി എന്നൊക്കെ നമ്മളവിടെ വായിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി കർത്താവിൻ്റെ അടുത്ത് വന്ന് കർത്താവിനോട് പറയുകയാണ്, ഒരു ഉപദേശിയോട് പറയുകയാണ്. ദൈവദാസൻ അത് ഓൾറെഡി വിശദീകരിച്ചല്ലോ. ദൈവം നിന്നോടുകൂടെ ഇല്ല എങ്കിൽ, അങ്ങയോടുകൂടെ ഇല്ല എങ്കിൽ ഈ അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ട് വേറെ അങ്ങനെ കഴിയത്തില്ല. ദൈവത്തിങ്കൽ നിന്ന് നീ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവ് വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു എന്നുള്ളത് അവിടെ പറയുക. അപ്പോൾ ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങളെ ചെയ്യാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വരെ ഇസ്രായേൽ മക്കൾക്ക് പരിചയമുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഓരോരോ ക്രൈസിസ് ടൈംസിൽ ഓരോരോ വ്യക്തികളെ ദൈവം നിയോഗിച്ച് ഒരു മെസ്സേജുമായിട്ട് അയക്കുകയും പലപ്പോഴും അവർ പ്രവചിക്കുകയോ അവർ ശുശ്രൂഷിക്കുകയോ ചെയ്ത സമയങ്ങളിൽ ഈ ക്രൗഡൊന്നും അവൻ അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടില്ലായിരിക്കും. പലപ്പോഴും അദ്ദേഹത്തെ എതിർക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ് മിക്ക പ്രവാചകന്മാരുടെ ജീവിത ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴും കാണാവുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ എതിർപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് യേശു എന്നുള്ളത് നിക്കോദിമോസിന് അറിയാം എന്ന് നമ്മൾ ചിന്തിക്കുക. കാരണം നമുക്കറിയാം, കർത്താവിൻ്റെ ശുശ്രൂഷയുടെ പ്രാരംഭ സമയത്ത് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത്. ശുശ്രൂഷയുടെ തുടക്കത്തിൽ അടയാളങ്ങളുടെ ആരംഭമായിട്ട് കർത്താവ് ചെയ്ത അത്ഭുതമാണ് നമ്മൾ കാണാനിടയായി തീർന്നത്. തുടർന്ന് മുന്നോട്ടുള്ള കാര്യങ്ങൾ അവിടെ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഇത് എക്സാക്ട്ലി ഏത് സമയത്താണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയാതെ വണ്ണം ഈ കർത്താവിൻ്റെ 7 അത്ഭുതങ്ങളെ എടുത്തിട്ട് യോഹന്നാൻ പറയുന്നതായതുകൊണ്ട് അതിൻ്റെ സമയം എന്നുള്ളതിനേക്കാളും ആ മെസ്സേജിൻ്റെ പ്രാധാന്യവും അത് നമ്മുടെ ഹൃദയത്തിലെത്താനായിട്ട് യോഹന്നാൻ അതിനെ അറേഞ്ച് ചെയ്തതായിട്ടുള്ള ആ നിലയുമാണ് നമുക്ക് കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ കർത്താവിന് നല്ല ഒരു അഭിപ്രായം കർത്താവിനോട് പറഞ്ഞു, ദൈവദാസൻ അത് പറഞ്ഞല്ലോ. അപ്പോൾ കർത്താവ് അവിടെ ഒരു ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യുന്ന, ഒരു വേർതിരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാൻ തക്കവണ്ണമുള്ള ഒരു കാര്യം അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ടീച്ചർ എന്നാണ് കർത്താവിനെ വിളിക്കുന്നത്. എന്നാൽ കർത്താവിന് അവനോട് പറയാനുള്ളത്, I have not come as a teacher. എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിപ്പിക്കാൻ വേണ്ടി കടന്നു വന്നതല്ല, ഒരു പുതിയ ആശയം തന്നിട്ട് ഇത്രയും ലോകത്തിൽ പല പല ആശയങ്ങൾ ഉണ്ട്. ആ ആശയങ്ങളുടെ കൂട്ടത്തിൽ ഒരാശയം കൂടെ വയ്ക്കാനായിട്ട് ഞാൻ കടന്നു വന്ന ഒരു വ്യക്തിയല്ല എന്നുള്ള കാര്യമാണ് കർത്താവ് ആ ഒരു പ്രത്യേക നിലയിൽ പ്രതിപദിച്ച് ഉത്തരം പറഞ്ഞതിലൂടെ അത് നമുക്കവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. നമുക്കറിയാമല്ലോ, അന്ന് നിക്കോദിമോസിന് മാത്രമല്ല, ഇന്നും ഇത് കേൾക്കുകയും അറിയുകയും പറയുകയും ചെയ്യുന്ന വ്യക്തികൾക്കും ഇല്ലാത്തൊരു ധാരണ പെശകാണ് കർത്താവ് ഇവിടെ ക്ലിയറാക്കുന്നത്. കാരണം വീണ്ടും ജനനം എന്ന് പറയുമ്പോൾ അത് പുതിയ ചില ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുക എന്നുള്ളതല്ല. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ എന്തെങ്കിലും ഒരു ഉപകരണമോ എന്തെങ്കിലും യന്ത്രമോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ മനുഷ്യ ശരീരമോ തന്നെ എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിനെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കുക, അതിനെ ഒന്ന് ചികിത്സിച്ച് ഭേദമാക്കുക, അല്ലെങ്കിൽ അതിനൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് ശരിയാക്കുക, അല്ലെങ്കിൽ ഒന്ന് നെട്ടും ബോൾട്ടും ഒക്കെ ഇട്ടൊന്ന് മുറുക്കി അത് പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനായിട്ട് പലപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അങ്ങനെയുള്ള ഒരു റിപ്പയറോ അല്ലെങ്കിൽ പുതിയ ചില ആശയങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ട് ആ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യത്യസ്ത ജീവിതം നയിക്കുന്ന ഒരു അനുഭവമല്ല. അതിന് വ്യക്തമായിട്ട് 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു, ഇതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു റിപ്പയർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനും ഇത്രയും നാൾ പറഞ്ഞ ആശയമൊക്കെ തെറ്റായിരുന്നത് ആ പുതിയൊരാശയവും കൊണ്ട് ഞാൻ വന്നിരിക്കുന്നു എന്നുള്ള ഒരു അർത്ഥത്തിലല്ല. ഒരു വ്യക്തി പൂർണ്ണമായിട്ടും വ്യത്യസ്തമായൊരു നിലവാരത്തിൽ പുനഃസൃഷ്ടിക്കപ്പെടുന്ന എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന അർത്ഥത്തിലല്ല പറയുന്നത്. അവൻ്റെ ജീവിതത്തിൽ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വ്യതിയാനം എന്നുള്ള നിലയ്ക്ക് അവൻ്റെ വ്യക്തിത്വം തന്നെ മാറുന്ന നിലയ്ക്ക് അവനെ ഇതുവരെ ആര് നിയന്ത്രിച്ചുകൊണ്ടിരുന്നോ ആ നിയന്ത്രിക്കുന്ന സംവിധാനവും ആ വ്യക്തി അതിന് പുറകിലുള്ള ശക്തികളും ഒക്കെ മാറ്റപ്പെടുന്ന നിലയ്ക്ക് ഉള്ളൊരു വ്യത്യാസമാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത് എന്ന് കർത്താവ് അർത്ഥമാക്കാനായിട്ട് ആഗ്രഹിക്കുക. അത് ഒരു ആശയം ഇതാക്കുകയല്ല. നേരത്തെ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ കുറച്ചിങ്ങനെ തെറ്റായിട്ടൊക്കെ നടന്നു, അപ്പോൾ പോയി പെട്ടെന്ന് പോയി ഒന്ന് സ്നാനപ്പെട്ടു, അപ്പോൾ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞ് അങ്ങ് പുതിയൊരു ജീവിതമാണെന്നൊക്കെ പറഞ്ഞ് പഴയ ജീവിതം നയിക്കുന്ന അനുഭവമല്ല. ജീവിതത്തിനോ ഹൃദയത്തിനോ വ്യതിയാനം വരാതെ ഒരു പുതിയ സഭയിലോ പുതിയ കൂട്ടത്തിലോ പോയി കൂടുന്ന അനുഭവത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്. അങ്ങനെയൊക്കെ മനുഷ്യന് ചെയ്യാനായിട്ട് കഴിയും, അതൊന്നും വീണ്ടും ജനനമല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പം എന്താ ഈ വീണ്ടും ജനനം എന്നുള്ളത് കർത്താവ് അവിടെ വളരെ വ്യക്തമാക്കി കൊടുക്കുന്നു. അതിന് പല പല സംശയങ്ങൾ നിക്കോദിമോസിനുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. ദൈവരാജ്യം കാണുക, ദൈവരാജ്യത്തിൽ കടക്കുക എന്നൊക്കെ പറഞ്ഞുള്ള പല തിയോളജികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും ഒരു ദൈവവചന പ്രകാരം അർത്ഥവത്തായിട്ടുള്ളത് നിലനിൽക്കുന്നതുമായ തിയോളജിയൊന്നും ആണ് എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, ഈ സുവിശേഷത്തെയും അതുപോലെ തന്നെ വേർതിരിച്ച് പല പല സുവിശേഷങ്ങളാക്കി മാറ്റി വ്യാഖ്യാനിക്കുന്നതും കേൾക്കാനിടയായി തീർന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളോടൊന്നും ദൈവത്തിൻ്റെ വചനത്തിലെ മൊത്തമായിട്ടുള്ള ആശയങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗത്തുനിന്ന് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുക. കർത്താവിൻ്റെ ദാസൻ ഈ ഭാഗം പറഞ്ഞല്ലോ, അതുകൊണ്ട് അപ്പോൾ അത് ചോദിക്കുകയാണ്, വൃദ്ധനായ ശേഷം വീണ്ടും ജനിക്കാനായിട്ട് കഴിയുമോ എന്ന് ചോദിക്കുന്നതിന് ഉള്ള ഉത്തരമാണ്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാനായിട്ട് ആർക്കും കഴിയരുത്. കർത്താവിൻ്റെ ദാസൻ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം അദ്ദേഹം പറയുകയുണ്ടായല്ലോ. നിശ്ചയമായിട്ടും അതുതന്നെയാണ് വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യാഖ്യാനം. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ലോകത്ത് ഒരു വ്യക്തി ശാരീരികമായിട്ട് ജനിക്കുന്നു, അതുപോലെ തന്നെ ആത്മാവിൽ ആ വ്യക്തി ജനിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള ഒരു കാര്യമാണ് കർത്താവ് അവിടെ എംഫസൈസ് ചെയ്യുന്നത്, പറയുന്നത്. നമുക്കറിയാമല്ലോ, ഇന്ന് നമ്മുടെയൊക്കെ കൺസെപ്റ്റ് അനുസരിച്ച് താങ്കൾ ആരാ? ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എങ്ങനെ ക്രിസ്ത്യാനിയായി? അത് ഞാൻ ക്രിസ്തീയ ഭവനത്തിൽ ക്രിസ്തീയ മാതാപിതാക്കൾക്ക് ജനിച്ചതാ. ഞാൻ ഈ പറയുന്ന സംഗതി നിങ്ങൾ ഒരു പക്ഷേ 1000 തവണ കേട്ടിട്ടുള്ളതാണെങ്കിലും 1001-ാമത്തെ തവണയും കൂടെ എനിക്കത് പറയുന്നതിൽ യാതൊരു ലജ്ജയുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ബൈബിള് എടുക്കുകയോ വായിക്കുകയോ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോഴോ അടിസ്ഥാനപരമായി കർത്താവ് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആശയം ആയിരിക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് പിന്നെയും പറയുന്നതിന് ഒരു ലജ്ജയുമില്ല. കാരണം ഒരു വ്യക്തി ഒരു ക്രിസ്തീയ ഭവനത്തിലോ ഒരു ക്രിസ്തീയമായിട്ടുള്ള പശ്ചാത്തലത്തിലോ ജനിച്ചെന്ന് വെച്ച് ആ വ്യക്തി ഒരിക്കലും ക്രിസ്ത്യാനിയാകുന്നില്ല എന്ന് വചനത്തിൽ നമുക്ക് ഒരുപക്ഷെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നുകൂടെ അർത്ഥവത്തായിരിക്കാം. കാരണം അബ്രഹാമിൻ്റെ വംശാവലിയിൽ, അബ്രഹാമിൻ്റെ ആ വംശാവലി ഇസ്രയേലിൽ ഒരു ഭൗതിക ജനനം കൊണ്ട് ഒരു വ്യക്തിക്ക് അബ്രഹാമിൻ്റെ സന്തതിയായിട്ടും ഇസ്രയേലുകാരനായിട്ടും ഒക്കെ അവനെ തന്നെ പരിഗണിക്കാനായിട്ട് സാധിക്കുമായിരുന്ന ഒരു സാഹചര്യത്തിലാണ് പൗലോസ്ലീഹ പറയുന്നത്, അകമേ യഹൂദനായനോ അത്ര യഹൂദൻ, പുറമേ യഹൂദനായനോ അല്ല, പുറമേയുള്ള പരിച്ഛേദന പരിച്ഛേദനയുമല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് റോമർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഭൗതികമായിട്ട് ജനിച്ച യഹൂദനാകാവാരുന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു കാര്യത്തെപ്പറ്റി തന്നെ ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ, ആത്മാവിനാൽ ജനിച്ച് ഒരു ക്രിസ്ത്യാനിയായി തീരേണ്ടതിനും ആത്മാവിനാൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് കടന്നു വരികയും വേണ്ട ഒരു കാര്യത്തിൽ വളരെ എംഫസൈസ് ചെയ്ത് ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒരു കാര്യത്തിൽ എങ്ങനെ ഒരു ജഡപ്രകാരമുള്ള ഒരു ജനനം കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ക്രിസ്ത്യാനിയായി തീരാൻ കഴിയും? ആ ചിന്ത വെറും ലോജിക്കലല്ല, ഭയങ്കര ഇല്ലോജിക്കലായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് എന്ന് പ്രിയപ്പെട്ടവരെ, അത് കുറ്റം പറയുകയല്ല, ഏതെങ്കിലും കൂട്ടത്തെ കുറ്റം പറയുകയോ വിമർശിക്കുകയോ അല്ല, അടിസ്ഥാനപരമായിട്ട് കർത്താവ് പറഞ്ഞ ഒരു കാര്യമാണ്, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ അവിടെ പറയുന്നുണ്ട്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ എന്ന് പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് വീണ്ടും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം അവിടെ സംശയം ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഉത്തരമായിട്ട് അവിടെ പറഞ്ഞേക്കുകയാണ്, ആത്മാവിൽ ഒരു വ്യക്തി ജനിക്കണം. നമുക്കറിയാം, നമുക്ക് ഈ ലോകത്തിൽ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ജനിച്ച് അതുകൊണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവായി നാം ജനിച്ചതുകൊണ്ട് ഈ ലോകത്തിലേക്കുള്ള പ്രവേശനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആത്മലോകത്തേക്കുള്ള പ്രവേശനം എന്ന് ഞാൻ പറയുമ്പോൾ ഈ സ്പിരിച്വലിസ്റ്റുകളൊക്കെ പറയുന്ന ആത്മലോകത്തെക്കുറിച്ചൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാൽ ആത്മാവാകുന്ന ദൈവവുമായിട്ട് നമ്മൾ 4-ാം അധ്യായം വായിക്കുമ്പോൾ കുറച്ചുകൂടെ അത് വ്യക്തമായിട്ട് വരും. കാരണം ആത്മാവാകുന്ന ദൈവവുമായി നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് കൊണ്ടാണ് നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത്. പലപ്പോഴും നമ്മൾ വിചാരിക്കും എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് ദൈവത്തെ പ്രാപിക്കാൻ കഴിയും, ദൈവത്തെ അറിയാൻ കഴിയും, ശരീരം കൊണ്ട് ദൈവത്തെ ആരാധിക്കാനും അനുഭവിക്കാനും കഴിയും എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല അതിൻ്റെ കാര്യം. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരാത്മാവുണ്ട്. ഈ ആത്മാവ് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരികയും ഈ ആത്മാവിൽ ഈ ദൈവത്തെ നാം ദൈവത്തോടുള്ള സംസർഗത്തിൽ കടന്നു വരുന്ന അനുഭവത്തിനെയാണ് ഈ വീണ്ടും ജനനം വീണ്ടും ജനനം എന്ന് പറയുന്നത്. ശരീരത്തിലൊരു കുഞ്ഞ് ഈ ലോകത്തിൽ ജീവിക്കുന്നതിന് ഉള്ള യോഗ്യത നേടി ഈ ലോകത്തിലേക്ക് ജനിക്കുന്നത് പോലെ തന്നെ ആത്മാവ് ദൈവവുമായിട്ട് ഒരു മനുഷ്യൻ്റെ പാപനിമിത്തം ഒരു മനുഷ്യന് ആത്മാവിൽ ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് കഴിയുന്നില്ല. ദൈവത്തിന് വേണ്ടി അവൻ പല കാര്യങ്ങൾ ചെയ്യുന്നു, പണം കൊടുക്കുന്നു, പല പൂജകൾ നടത്തുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ജഡം കൊണ്ടോ അവൻ്റെ മനസ്സുകൊണ്ടോ അവൻ ചെയ്യുന്ന ഈ കർമ്മങ്ങളൊന്നും ദൈവത്തിൽ എത്തുന്നുമില്ല. അതൊന്നും ദൈവികമായിട്ട് അവനെ നീതീകരിക്കാനായിട്ട് പ്രാപ്തമായ കാര്യങ്ങളും അല്ല എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു. ദൈവം കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വസിക്കുന്നില്ല എന്നും മാനുഷകരങ്ങളായ ശുശ്രൂഷ ആവശ്യമുള്ളവനെന്നുള്ള പോലെ ആവശ്യപ്പെടുന്നില്ല എന്നും ഒക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായത്തിൽ ഗ്രീസിലുള്ള വ്യക്തി അവിടെ ഉള്ള തത്വജ്ഞാനികളോടൊക്കെ സംസാരിക്കുമ്പോൾ പൗലോസ് അത് വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് ചിലർ പറയും അറിവ് കൂടി, അറിവാണ് നമുക്ക് വേണ്ടത്, അറിവ് കൊണ്ട് അവസാനം ദൈവത്തിൽ. ഇല്ല, ഒരു മനുഷ്യൻ്റെ അറിവല്ല അവനെ ദൈവത്തിലേക്ക് എത്തിക്കുന്നത്. പ്രായോഗികമായിട്ട് അവൻ്റെ ഉള്ളിൽ ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിന് ഇന്ന് തടസ്സമായിട്ട് നിൽക്കുന്നത് അവൻ്റെ പാപം അവനെ ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് അനുവദിക്കുന്നില്ല എന്നും ആ പാപത്തിൽ കുറിച്ച് അവൻ പശ്ചാത്തപിച്ച് അവന് വേണ്ടി അവന് പകരമായി കാൽവരി ക്രൂശിൽ മരിച്ച യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ മരിച്ചത് എന്നൊരു വ്യക്തി വിശ്വസിക്കുമ്പോൾ അവന് ദൈവവും തമ്മിൽ ഉണ്ടായിരുന്ന ആ ആ തടസ്സം, അവന് ദൈവത്തോട് ബന്ധപ്പെടുന്നതിന് ഉണ്ടായിരുന്നതായിട്ടുള്ള ആ വേർപാടിൻ്റെ നടുച്ചുവർ നീങ്ങിപ്പോയിട്ട് ആ വ്യക്തിക്ക് ദൈവത്തെ കയറി അപ്പാ പിതാവേ എന്ന്, അപ്പച്ചാ എന്ന് വിളിക്കാനായിട്ട്, എൻ്റെ പിതാവേ എന്ന് വിളിക്കാനായിട്ടുള്ള ഒരു അധികാരത്തിലേക്കും അവകാശത്തിലേക്കും കടന്നു വരാൻ കഴിയുമെന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിൽ തന്നെ നമ്മൾ ചെയ്തത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അധികാരം കൊടുത്തു എന്നുള്ള കാര്യം നമ്മൾ വായിക്കുന്നു. അപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ സംക്ഷിപ്തമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിൽ നമ്മൾ സജീവമായിട്ട് ഈ ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ജീവിക്കുന്നത് പോലെ തന്നെ ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിൽ അനുഭവിച്ചറിയാൻ തക്കവണ്ണം ആത്മാവിൽ ജനിക്കുന്ന ഒരനുഭവം എല്ലാ മനുഷ്യനും ദൈവം വെച്ചിട്ടുണ്ട്. ഈ ആത്മാവിൽ ജനിക്കുന്ന അനുഭവം കൂടാതെ ആരും ദൈവരാജ്യത്തിൽ കടക്കുകയില്ല, ദൈവരാജ്യം കാണുകയില്ല. ആത്മാവിൽ ജനിക്കുന്ന ഒരനുഭവം, പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന പല വ്യക്തികളും ആ അനുഭവത്തിൽ കടന്നു വന്നവരാണ്. എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും അറിയാതെ 16 വയസ്സുള്ള ഒരു സമയത്ത്, +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീടിന് സമീപം ഒരു പ്രാർത്ഥന നടക്കുന്നതറിഞ്ഞ് അവിടെ മതം മാറ്റം കാര്യങ്ങൾ ചോദ്യം ചെയ്യാനായിട്ട് ഞാൻ കടന്നു പോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ നടക്കുന്നത്. അവിടെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ആ ബൈബിൾ മേടിച്ച് ഞാൻ കടന്നു വന്നപ്പോൾ അന്ന് എൻ്റെ തന്നെ വ്യക്തിത്വം എന്ന് പറയുന്നത് എനിക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു വ്യക്തിത്വവുമായിട്ട് ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ പാടുപെടുന്ന ഒരു സാഹചര്യത്തിൽ എനിക്കൊരു ഗുരു വേണം, എനിക്കൊരു പ്രകാശം, എനിക്ക് യഥാർത്ഥത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ എനിക്ക് തന്നെ കഴിയുന്നില്ല എന്നുള്ള ഒരു അനുഭവത്തിലായിരുന്നു ഞാൻ ആ സമയത്ത് ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ തന്നെ വ്യക്തിത്വത്തിലുള്ള ആ പ്രശ്നങ്ങൾ എന്നെ തന്നെ നോക്കി പല്ലിളിക്കുന്ന ഒരു അനുഭവത്തിൽ ഞാൻ എന്നോട് തന്നെ യുദ്ധം ചെയ്യുന്നുവെന്ന് ടോൾസ്റ്റോയി പറഞ്ഞ പോലെ ഉള്ളൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. എന്നാൽ ആ സമയത്താണ് ഈ യേശുവിൻ്റെ സുവിശേഷം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഇനി ഞാൻ എൻ്റെ തെറ്റുകളെ പാപങ്ങളെ ഓർത്ത് ഞാൻ പിന്നെയും പിന്നെയും നീറിപ്പുകഞ്ഞ് കുറ്റബോധമുള്ള മനസാക്ഷിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുകയും തുടർന്ന് ദൈവത്തിൻ്റെ വചനം വായിച്ച് യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഞാനും ഒരു പാപിയാണെന്ന് സമ്മതിക്കാനും ഈ യേശുവിൽ വിശ്വസിക്കാനും എൻ്റെ ജീവിതത്തിൽ ഏകദേശം 40 വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ജീവിതത്തിൽ ഇടയായിട്ട് തീർന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ നാളുകളിൽ പല സ്ഥലങ്ങളിൽ യേശുവിൻ്റെ നാമത്തെ ഉയർത്താനായിട്ട് കർത്താവ് എനിക്ക് കൃപ നൽകിയത്. കാരണം ഇതിലൊന്നും ജനിച്ചു വളർന്നിട്ടൊന്നുമല്ല, ഒരുപക്ഷെ യോഗ്യതയോ അല്ലെങ്കിൽ ജനനമായിരുന്നു അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എങ്കിൽ എനിക്കിത് പറയാനുള്ള യോഗ്യത പോലും ഇല്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. എന്നാൽ വീണ്ടും ജനനമാണ് ഇതിൻ്റെ യോഗ്യത എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടും ഒരു പാപിയാണെന്ന് ഞാൻ എന്നെ തന്നെ സമ്മതിച്ച് കർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത കാൽവരി ക്രൂശിൽ ചെയ്ത ആ കാര്യത്തെ അംഗീകരിക്കാൻ എൻ്റെ ജീവിതത്തിൽ സാധിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഞാൻ ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കാനായിട്ട് യോഗ്യനായിട്ട് തീരുന്നത് എന്നെനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവൻ്റെ കൃപയാലാണ് അത് പ്രസംഗിക്കുന്നത് എന്നെനിക്ക് പറയാനായിട്ട് കഴിയും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ശരീരത്തിൽ ജനിച്ചതുപോലെ തന്നെ ഒരു വ്യക്തി ആത്മാവിൽ ജനിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആത്മാവിൽ ജനിക്കുന്നതിന് എന്താ തടസ്സം? അവിടെ എഴുതിയേക്കാണ്, കാറ്റ് എവിടുന്ന് വരുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ അറിയുന്നില്ല, അങ്ങനെയാകുന്നു ആത്മാവിനാൽ ജനിച്ചവൻ എന്ന് അവിടെ എഴുതി വെച്ചേക്കാം. അപ്പം ഈ കാറ്റിനെ ഫീല് ചെയ്യാം, കാറ്റിന് വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം, കാറ്റ് കാണുന്നില്ലെങ്കിലും കാറ്റ് അനുഭവിക്കുന്ന വ്യക്തികൾ, അതിൻ്റെ പല നിലയിലുള്ള ക്യാരക്ടേഴ്സ്, കാറ്റിൽ നിന്ന് ഇലക്ട്രിസിറ്റി വരെ ഉണ്ടാക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പം കാറ്റിനെ പല നിലകളിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, അതിന് ചേഞ്ചസ് നമുക്കറിയാം. എന്നാൽ എവിടുന്ന് വരുന്നെന്നോ എവിടുന്ന് പോകുന്നെന്നോ അറിയുന്നില്ല എന്ന് ഇതുപോലെയാകുന്നു ആത്മാവിനാൽ ജനിച്ചവൻ എന്ന് അവിടെ എഴുതി. അപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ അല്ലെങ്കിൽ ആത്മാവിനാൽ ജനിക്കുന്നതെന്ന് പറയുന്നത് ഈ ലോകത്തിൽ ജനിക്കുന്നത് പോലുള്ള ഒരു കാര്യമല്ല, അത് ആന്തരികമായിട്ടുണ്ടാകുന്ന ഒരു അനുഭവമാണ്. ഒരു വ്യക്തിയുടെ മനസ്സിലോ ശരീരത്തിലോ ഉണ്ടാകുന്ന വ്യത്യാസമല്ല. എന്നാൽ ഈ വ്യത്യാസം ആത്മാവിൽ ഒരു വ്യക്തി ജനിച്ചു കഴിയുമ്പം ആ വ്യത്യാസം ശരീരത്തിലും മനസ്സിലും ജീവിതത്തിലും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മാറ്റമാണ് എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. അത് ആത്മാവിൽ നടക്കുന്ന ഒരു വ്യത്യാസമാണ്. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വീണ്ടും ജനനമെന്ന് പറയുന്നത് ഒരു ആത്മാവിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ അത് ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളിലേക്കും വ്യാപരിച്ച് ഒരു വ്യക്തി ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അതേ അർത്ഥത്തിലും നിലവാരത്തിലും അത് മനസ്സിലാക്കാൻ കഴിയുന്നതും ഒരു വ്യക്തിയെ പൂർണ്ണമായി രൂപാന്തരപ്പെടുത്തുന്നതും സമൂലമായ പരിവർത്തനം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതും അവൻ്റെ കാഴ്ചപ്പാടുകളും അവൻ്റെ ജീവിത രീതിയും അവൻ്റെ കാര്യങ്ങളും എല്ലാം മാറ്റുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാം. ആ സമയങ്ങളിൽ പാടിയ ഒരു പാട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ ആ രക്ഷിക്കപ്പെട്ട സമയങ്ങളിൽ അതിങ്ങനെയാണ്: Great change since I was born, great change since I was born, great change since I was born. There's a great change since I was born. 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 There's a great change since I was born. തുടർന്നുള്ള പാട്ടുകളൊക്കെ വരികൾ നിങ്ങൾക്കറിയാമല്ലോ, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പാടുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് there is a great change since I was born. ഞാൻ ജനിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇതാ വലിയൊരു വ്യതിയാനം നടന്നിരിക്കുന്നു എന്നുള്ളതായിട്ടുള്ള ആ പാട്ട്. അതുപോലെ തന്നെ ആ സമയങ്ങളിൽ പഠിച്ചത് there is no turning back, I have decided to follow Jesus, there is no turning back, the world behind me, the cross before me, and there is no turning back in my life എന്ന് പാടുന്നതാണ്. ഈ ഗാനങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാനത് പാടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നോക്കിയാട്ടെ പ്രിയപ്പെട്ടവരെ, ഏത് വ്യക്തിക്കും പറയാൻ കഴിയുന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പിറന്നതിന് ശേഷം ഇതാ വലിയൊരു വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു പാട്ട്, oh what a wonderful wonderful day, day will never forget the After I wandered in darkness away, Jesus my Saviour I met. Oh, what a tender compassionate friend, he met the need of my heart. അപ്പം എനിക്ക് നിഷേധിക്കാനാവാതെ വണ്ണം യേശു എൻ്റെ ഹൃദയത്തിൽ കടന്നു വന്നപ്പോൾ ഒരു പുതുതായി ജനിച്ചു എന്ന് പറയത്തക്കവണ്ണം തന്നെ എൻ്റെ അഭിരുചികൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ വഴികൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ജീവിതം തന്നെ സമൂലമായി മാറ്റം വരുത്തുന്ന ഒരു വ്യത്യാസമാണിത്. അതല്ലാതെ വെറും ഒരു റിപ്പയർ പരിപാടിയല്ല, പിന്നെ പോയ ഒരു നെട്ട് അവിടെ പിടിപ്പിക്കുന്ന പരിപാടിയല്ല. പഴയ മനുഷ്യനെയും പഴയ മനുഷ്യൻ്റെ അവസ്ഥകളെയും സമ്പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് പുതിയ മനുഷ്യനെ ധരിക്കുന്ന ഒരു അനുഭവമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കട്ടെ. ഈ ഭാഗമെല്ലാം ഇന്ന് പറയാനുള്ള പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. ഇത്രയും പറഞ്ഞത് മതി എന്നെൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുക.